അങ്ങനെയല്ല പറഞ്ഞു.
ധർമ്മമാണ്, അതൊരു ധർമ്മാവില്ലേ?
ഓക്കെ, സനാതന സനാതന ധർമ്മവും അങ്ങനെ അവർ അതിനെ ഹിന്ദു മതം എന്ന് വിളിക്കുന്നു. പിന്നെ സിഖ്, ജൈന, ബുദ്ധ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാറ്റഗറൈസ് ചെയ്തിട്ട് ഇന്ത്യയിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായ ഒരു ഒരു പറ്റം മത വിഭാഗങ്ങളുണ്ട്. അപ്പൊ അവിടുന്നുണ്ടായ പല മതങ്ങളും പല രാജ്യങ്ങളിലും ഇപ്പൊ അവിടുത്തെ ചൈനയില്, ജപ്പാനില് ഒക്കെ ബുദ്ധമതം. അപ്പൊ അങ്ങനെ നോക്കുമ്പോ നമ്മൾ നോർമലി നോക്കുമ്പോ അവർ പറയും പിന്നെ പിന്നെ ഏറ്റവും ഇതായി ഡോമിനന്റ് ആയിട്ടുള്ള മതം ക്രിസ്ത്യാനിറ്റിയാണ്, സെക്കൻഡ് മുസ്ലിമാണ്, മൂന്നാമത്തേതാണ് ഹിന്ദു മതം എന്ന് പറയുമ്പോൾ ഈ ഇന്ത്യയിലുള്ള മതങ്ങൾ ഈ പറയുന്ന ജൈന, ബുദ്ധ, സിഖ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഹിന്ദുസ്ഥാനിലുണ്ടായ മതങ്ങളായിരിക്കില്ലേ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ? ഇതായിരുന്നു എൻ്റെ ചോദ്യം. ടീച്ചറൊന്നും അതിന് ഉത്തരം പറഞ്ഞു.
അല്ല, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ആ ചർച്ചയല്ലാത്തത് കൊണ്ട് തൽക്കാലം മറ്റാരെങ്കിലും അതിന് ഉത്തരം പറയും.
ഇല്ല ടീച്ചർ, എനിക്ക് ചോദിക്കാനുള്ളത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നൊടുക്കിയിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകളാണ്. ഇത് ഇത് അറിയാതാണോ ഇവര് കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇസ്ലാമിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ? ഇത് ഇവർക്ക് അറിയാൻ പാടില്ലേ ഈ ചരിത്രം എന്താണ്? ഇവർക്ക് അറിയില്ലേ ഇവർക്ക്?
ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഇസ്ലാം മത രാജ്യമായി മാറിയാൽ ആദ്യം പെട്ടിയും കിടക്കയും എടുക്കേണ്ടി വരുന്നത് ഇസ്ലാം മത വിശ്വാസികളായിരിക്കും, സോറി കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. കാരണം മുൻകഴിഞ്ഞ ഒരുപാട് രാജ്യങ്ങളുടെ ചരിത്രങ്ങൾ നമുക്കിത് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോ നമുക്കറിയാം, ഒരു ചെറുപ്പക്കാരനെ കഴിഞ്ഞ ദിവസം വല്ലാതെ വൈറലായ ഒരു വാർത്തയാണ്. ഒരു കൂട്ടം ആളുകൾ വന്ന് പിടിച്ചോണ്ട് പോകുന്നു, ശരിക്ക് ശാരീരികമായി ഉപദ്രവിക്കുന്നു, എന്നിട്ട് ചെളിവെള്ളത്തില് മുക്കുന്നു, എന്നിട്ട് നീ പറയുമോടാ പറയുമോടാ എന്ന് ചോദിച്ചിട്ട് കൊലക്കത്തി കഴുത്തിൽ വെച്ചിട്ട് കൊല്ലുമെന്ന് ഭയങ്കരമായി ഭീഷണിപ്പെടുത്തിയിട്ട് അയാളെ കൊണ്ട് ഏറ്റു പറയിപ്പിക്കുന്നു. ആ പറയിപ്പിക്കുമ്പോൾ എസ് ഡി പി ക്കാരോട് ക്ഷമിച്ചിരിക്കുന്നു, എസ് ഡി പി ഐക്കാരെന്നോട് ക്ഷമിക്കണം, അങ്ങനെയൊക്കെ അവനോട് പറഞ്ഞ് പറയിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കണ്ടു. അങ്ങനെ ധാരാളം വീഡിയോകൾ ഉണ്ടായിരുന്നു ആ സമയത്ത് അത്തരത്തിലുള്ളത്. ഒരു പയ്യനെ പിടിച്ചിട്ട് ഒരു ഒരു പിന്നെ ടാർപ്പാളിന് ഇങ്ങനെ വിരിച്ചിട്ട് അതിനകത്ത് കിടത്തി അങ്ങനെയൊക്കെ ചെയ്യുന്ന രണ്ടു മൂന്നെണ്ണം ഞാൻ കണ്ടു അതുപോലത്തെ. അപ്പൊ ഇത് താലിബാനി രീതിയോ അതല്ലെങ്കിൽ I C C രീതിയോ ഒക്കെ വെല്ലുന്ന അൽ കേരള താലിബാനി ഇസ്ലാമികമാണിത്.
കാരണം ഐസിസുകാര് കൊണ്ടുപോയി കഴുത്തങ്ങ് വെട്ടിക്കൊല്ലുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ കൈ രണ്ടും പുറകോട്ട് കെട്ടി കണ്ണുവഴി ഒരു തുണി, ഒരു കറുത്ത തുണിയും ഇട്ടിട്ട് നടക്കാൻ പറഞ്ഞു വിടും. അവര് മതിലിൽ പോയി ഇടിച്ചിട്ട് വന്ന് താഴെ വീഴുന്നു, അപ്പോഴേക്ക് തലയിൽ വെടിവെക്കുന്നു. എന്നാൽ ഇത് സിറിയയിലോ ഇറാഖിലോ അതല്ലെങ്കിൽ പാകിസ്ഥാനിലോ ഒക്കെ നടക്കുന്നതിനേക്കാൾ ഭീകരമായിരിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ജിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു ദളിതൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളോ പുരോഗമന നവോത്ഥാന ചിന്തകരോ ഒന്നും ഈ വാർത്ത കാണുകയേയില്ല. കാരണം അപ്പൊ അവർ പറയും കോടതിയുണ്ട്, പോലീസുണ്ട്, അതിന്റെയൊക്കെ പിന്നാലെ പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. എന്നാൽ എതിർപക്ഷത്ത് ഒരു മുസ്ലിം ഇരയായി വന്നാൽ ആ സമയത്ത് ഇവർ പറയും ഞങ്ങൾക്ക് മത നിയമം വേണം, ഞങ്ങൾക്ക് ശരീഅത്ത് നിയമം വേണം, ഞങ്ങൾക്ക് പൊതു നിയമം ഒന്നും വേണ്ട, ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് അത്തരം കാര്യങ്ങൾ, അത്തരം സംഭവങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാക്കി തരും.
ടീച്ചറുടെ അഭിപ്രായത്തിൽ ഈ കേരളത്തിലെ ഈ അവശേഷിച്ച കാഫിറിനോട് എന്താ പറയാനുള്ളത്? അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയും? ഇപ്പൊ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ശക്തി ആർജിച്ചു, മണി പവർ ഉണ്ട്, മസിൽ പവർ ഉണ്ട്, അവർക്ക് എല്ലാ പവറും ആയി കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഈ ബാക്കിയുള്ള കുറച്ച് കാഫിറിനോട് എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത്? രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ?
ഇവർക്ക് മണി പവറുമായി, മാൻ പവറുമായി, പൊളിറ്റിക്കൽ പവറുമായി ഇനി ഇവർക്ക് എന്താണുള്ളത്? ഇതെല്ലാം അവർക്ക് എന്താണോ വേണ്ടിയിരുന്നത് അതൊക്കെ അവർക്കായിക്കഴിഞ്ഞു. അവർ സംഘടിതരും ആയിക്കഴിഞ്ഞു. എന്നിട്ട് ഇക്കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ ഒരു സംസ്ഥാന നേതാവാണെന്ന് തോന്നുന്നു, അവര് പറഞ്ഞതായിട്ടൊരു വാർത്ത വന്നിരുന്നു, വിദേശ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. അതിനകത്ത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് mission two thousand forty seven എന്നാണത് പറയുന്നത് തന്നെ. അതില് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കണം, ആയുധ പരിശീലനം നമ്മൾ നേടണം. എന്തിനെ? ഇനിയും ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇനിയും ഇവിടെ ഉണ്ടായാൽ ഒരൊറ്റ മുസ്ലിമും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അങ്ങനെ സ്വന്തം തൊടയിൽ നുള്ളു കിട്ടുന്നതുവരെ ഹൈന്ദവരും ക്രൈസ്തവരും ഇസ്ലാമിക ഇസ്ലാമിസ്റ്റുകൾക്ക് ഇങ്ങനെ ഓശാന പാടിക്കൊണ്ടേയിരിക്കണം. ഞാൻ പറഞ്ഞു വന്ന വിഷയം കംപ്ലീറ്റ് ചെയ്തില്ല. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ, മിനിഞ്ഞാന്ന് വന്ന വാർത്തയാണ്, ഗുജറാത്തിലാണ്, കുട്ടികളെ ഷഹാദ പഠിപ്പിക്കുന്നു. എന്താണ് ഷഹാദ? കലിമ. അതായത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഒരു പൊതുവിദ്യാലയത്തിൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവ കുട്ടികൾ പഠിക്കുന്ന ആ അസംബ്ലിയിൽ നമ്മൾ അങ്ങനത്തെ ചിത്രങ്ങളാ കാണുന്നത്.
അവിടെ ഈ കുട്ടികളെ മതം പഠിപ്പിക്കുന്നു, നിർബന്ധിച്ച് പഠിപ്പിക്കുന്നു. അതുപോലെ തർബീയത്തിന്റെ ഒരു സ്ഥാപനത്തിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ആദിലുണ്ട് അരുണുണ്ട്, ആർക്കാണ് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളത്? ആദിൽ രാവിലെ എഴുന്നേക്കും, പല്ല് തേക്കും, ഒളു ചെയ്യും, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകും. അരുണാണെങ്കിൽ വായി തുറന്ന നാറ്റമാണ്, അവൻ സംസാരിക്കുമ്പോൾ അടുത്ത് നിൽക്കാൻ പറ്റില്ല, കുളിക്കില്ല, വൃത്തിയില്ലാത്തവനാണ്. ചെറിയ കുട്ടികളെ എങ്ങനെ മതം പഠിപ്പിക്കാം? എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ നമ്മൾ കണ്ടതാണ്. ആറു വയസ്സ് ഏഴു വയസ്സായ കുട്ടിയോട് ചോദിക്കുന്നു, എങ്ങനെ അടുത്തിരിക്കുന്ന സഹപാഠിയെ മതം മാറ്റാം? ആദ്യം അവനോട് പേര് മാറ്റാൻ പറയണം, ഹലാൽ ഭക്ഷണം കഴിക്കണം, അവനെ കൊണ്ട് ഷഹാദ ചൊല്ലിപ്പിക്കണം, എന്നിട്ട് അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും കുരിശുമൊക്കെ അഴിച്ചു വെക്കണം. എന്നിട്ട് അവൻ run away from the parents, അവിശ്വാസികളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം അവൻ. ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. പൊതുവിദ്യാലയങ്ങളിൽ പൊതുവിദ്യാഭ്യാസത്തോടൊപ്പം അവർ മതവിദ്യാഭ്യാസവും കൂടി കുട്ടികളെ നിർബന്ധിച്ചു പഠിപ്പിക്കുന്നതിന്റെ രീതികളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാരും എതിർക്കില്ല, ആരും ഇത് വിമർശിക്കില്ല. ഇപ്പോ കുറച്ച് ഓൺലൈൻ ചാനലുകള് മീഡിയകളൊക്കെ വന്നതുകൊണ്ടാണ് ചിലതെങ്കിലും നമ്മളൊന്ന് അറിയുന്നത്. ആഴ്ചയിൽ എത്ര കണക്കിന് മദ്രസ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പത്ത് വയസ്സാ പത്ത് വയസ്സുള്ള ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് ആർക്കറിയാം? ഇതിന്റെ യാഥാർത്ഥ്യങ്ങളൊന്നും പുറത്തു വരികയേയില്ല. ഇതുകൊണ്ടാണ് കാരണം നമ്മൾ നമ്മൾ പറയുന്നത് നമ്മുടെ നാട് താലിബാനിസത്തിലേക്ക് ദാ കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന്.
ആ, ഞാൻ പറയുന്നത് കേൾക്കാവോ ടീച്ചറെ? കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കേൾക്കാല്ലേ പെരിച്ചാഴി?
കേൾക്കാം.
ആ, ഓക്കെ ഓക്കെ ടീച്ചറെ, ഞാൻ ഒരു കുറച്ച് വലിയൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതായത് ഈ ഇസ്ലാമിക വൽക്കരണം കേരളത്തിൽ ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം പൂർത്തിയായി എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് ഇതര മതവിഭാഗങ്ങൾ സംഘടിതരാവാനുള്ള ഒരു പ്രവണത കാണുന്നുണ്ട്. ആ, സംഘടിതരായി അവർ മതപരമായി തന്നെയാണ് സംഘടിതരാവുന്നത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരാൾ വാളുകൊണ്ട് വെട്ടാൻ വരുമ്പോൾ നമുക്ക് ആ വെട്ട് വാഴപ്പിണ്ടി വെച്ച് തടയാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നല്ല സ്റ്റീലിന്റെ ഒരു ഷീൽഡ് തന്നെ എടുത്ത് കൈ പിടിക്കേണ്ടി വരും. അപ്പൊ ആ അതേപോലെ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് എന്നുള്ള നിലയ്ക്ക് ഇവിടെ പല മതസംഘടനകളും അല്ലെങ്കിൽ മതങ്ങളും ആ, സംഘടിതരാവുന്നുണ്ട്. അപ്പം സംഘടിതരാവുകയും ഈ പറയുന്ന പ്രമാണ പുസ്തകങ്ങളിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് തുറന്ന് കാണിക്കുകയും ഇപ്പൊ ഈ ക്ലബ് ഹൗസ് തന്നെ റൂം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ടീച്ചറും അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ, ടീച്ചർക്ക് ഒരു എക്സെപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ ടീച്ചർ ഇസ്ലാം ആയിരുന്നു ഒരു സമയത്ത് എന്നുള്ളത് കൊണ്ട് ടീച്ചറെ അങ്ങനെ വിമർശിക്കാറില്ല ആൾക്കാർ. ഞാൻ ടീച്ചറും ഈ നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും കമ്മ്യൂണിസ്റ്റുകളുമാണെന്ന് പറയപ്പെടുന്ന ആൾക്കാരാണ് ഈ ഇത്തരത്തില് ഈ പ്രതിരോധം സൃ- സൃഷ്ടിക്കുന്ന ആളുകളെ, അതായത് ശത്രു ശത്രു വരുന്നുണ്ടെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ്. ലോക ചരിത്രം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും ഇവര് പോപ്പുലേഷനിൽ കൂടി കഴിയുമ്പോൾ, അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ അവരവരെ തനിക്കുണം കാണിക്കും എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ചരിത്രത്തെ നമ്മളൊരു ഒരു ഒരു എന്താ പറയുക ഗൈഡായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ പ്രതിരോധം സൃ- സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, തീർക്കാൻ വേണ്ടിയിട്ട്, അവരോട് വ്യക്തിപരമായ വൈരാഗ്യമൊന്നുമില്ല, പ്രതിരോധം തീർക്കുക എന്നുള്ള നിലയ്ക്ക് ഇവിടെ പല ആളുകളും പ്രതിരോധം തീർക്കുന്നുണ്ട്. ഈ പ്രതിരോധം തീർക്കുന്നത് ശരിയല്ല, ആ, നിങ്ങൾ അവരെ ഇങ്ങനെ എന്താ പറയുക പ്രൊവോക്ക് ചെയ്യാണ്, അങ്ങനെ ചെയ്യാണ്, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ, മതവിമർശനം നടത്താൻ പാടില്ല, മതമുള്ള ആളുകൾക്ക് ഇവരെ വിമർശിക്കാൻ ഉള്ള അധികാരമില്ല, മതമില്ലാത്തവർക്ക് വിമർശിക്കാൻ പാടുള്ളൂ ആ, എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇപ്പം ഞാനൊരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളാണ്. എന്നോട് പലരും പറഞ്ഞേക്കുന്ന യേശു ക്രിസ്തു നിങ്ങൾ ഇതാണ് പഠിപ്പിച്ചത്, ഒരു കർണത്തടിച്ച മറുകർണം കൂടെ കാണിക്കണം എന്നുള്ള ഭീഷണി, അതായത് സെന്റിമെന്റൽ എന്താ പറയാ ഭീഷണിയാണ്. അങ്ങനെ ഏഹ് നമ്മളുടെ വിശ്വാസത്തെ വെച്ചുകൊണ്ട് വിലപേശി നമ്മളുടെ വായടപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് യുക്തിവാദികൾ, പി സി ക്ലബ് ഹൗസിലെ യുക്തിവാദികളെ പറ്റി ഞാൻ പറയുന്നുണ്ട്. ക്ലബ് ഹൗസിലെ യുക്തിവാദികൾ, ക്ലബ് ഹൗസിലെ കമ്മ്യൂണിസ്റ്റുകാര്, ആഹ് അതേപോലെ നിരീശ്വരവാദികൾ, ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ ഒരു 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 നീക്കം നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ടീച്ചർക്ക് അതിനോടുള്ള ഒരു സമീപനം എന്താണ്?
അതായത് ഈ നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന ഓപ്പോസിറ്റ് നിന്ന വ്യക്തിയെ മനഃപൂർവ്വം നമ്മുടെ മാധ്യമങ്ങൾ മറന്നുകളഞ്ഞു. എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് അധികം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ആ വിഷയം വന്ന സമയത്ത് ആദ്യം മുന്നോട്ട് വന്നത് താലിബാനായിരുന്നു. എന്തായിരുന്നു അവരുടെ ആവശ്യം? മുസ്ലിങ്ങളുടെ വികാരം വ്രണപ്പെടുത്താൻ പാടില്ലാത്തതാണ്, മുസ്ലിങ്ങളുടെ വികാരം സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്, അതാണ് അവർ ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്. അപ്പോ മുസ്ലിങ്ങളുടെ വികാരം മാത്രമേ പെട്ടെന്ന് വ്രണപ്പെടത്തുള്ളൂ. അതെങ്ങാനും വ്രണപ്പെട്ടു പോയാൽ ഇന്ത്യ മാപ്പ് പറയണം, മോഡി പറഞ്ഞു കോപ്പ് പറയും. എന്നിട്ട് ഈ താലിബാനും കൂടി ഇങ്ങനെ പറഞ്ഞതോടുകൂടി ഏതൊരു മുസ്ലിമിനെ കണ്ടാലും നമ്മൾ താണ് കേണ് വണങ്ങി വേണമെങ്കിൽ ഒന്ന് സുജൂദം ചെയ്ത് അവരുടെ കാൽപാദം ഒന്ന് ചുംബിച്ച് പോകണം എന്നാണെങ്കിൽ എൻ്റെ ഇന്ത്യ എന്നതിൽ ലജ്ജിക്കേണ്ടി വരും. ഞാൻ ഞാനൊരു ഇന്ത്യക്കാരിയാണ് എന്നതിൽ അഭിമാനിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ രാജ്യം ഒരാളോട് മാപ്പ് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരെയൊക്കെ മുട്ടുകുത്തിക്കാൻ വേണ്ടതെന്താണോ അതൊക്കെ അണിയറയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പോ ടി വി ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചതിനിടയിൽ എതിർകക്ഷി പറഞ്ഞ ശിവലിംഗ വിശ്വാസത്തെ അധിക്ഷേപിച്ചതിന് ആർക്കും പ്രശ്നമല്ല. അതുകൊണ്ടാണ് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല, അവരെ വേദനിപ്പിക്കാൻ പാടില്ല, അതായത് നമ്മുടെ മത കിതാബിൽ എഴുതി വെച്ച വസ്തുത ആരെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞു പോയാൽ, ഇനി അവര് ബി ജെ പി ആയതുകൊണ്ടാണോ, ഒരു അമുസ്ലിം ആയതുകൊണ്ടാണോ, ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ, കിതാബിലുള്ളതല്ലാത്ത ഒരക്ഷരവും നൂപുർ ശർമ്മ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഉസ്താദുമാരെ ഈണത്തിൽ ഇങ്ങനെ പറയുന്ന ഒരുപാട് വസ്തുതകൾ കുടുംബമായിട്ടിരിക്കുന്ന ഇരുന്ന് ഒരാൾക്ക് കേൾക്കാൻ പോലും സാധിക്കാത്ത വസ്തുതകളാണ്. അതൊന്നും ഇവരാരും കാണുന്നില്ല, അതൊന്നും ഇവർക്ക് പ്രശ്നവുമല്ല. അതുകൊണ്ട് ഇന്നത്തെ യുക്തിവാദികളിൽ അധികവും രാത്രി ചെങ്കൊടി വളർത്താൻ ശ്രമിക്കുന്നവരാണ്, പകൽ യുക്തിവാദത്തിന്റെ മറവിൽ കമ്മ്യൂണിസത്തെ വളർത്താൻ ശ്രമിക്കുന്നവരാണ്. ഒരുപാട് യുക്തിവാദികൾ എന്നെ വിമർശിച്ചിട്ടുണ്ട് കമ്മ്യൂണിസത്തെ വിമർശിച്ച വിമർശിച്ചതിന്റെ പേരിൽ. എന്നിട്ട് അവര് തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ഒക്കെ ഇങ്ങനെ പറയുകയും ചെയ്യും. ആദ്യം നമ്മൾ നല്ല ഒരു മനുഷ്യനാകേണ്ടത് ജനാധിപത്യ ബോധം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് കിതാബിൽ ഉള്ള കാര്യം, പ്രവാചകനെ കുറിച്ച് കിതാബിൽ എഴുതിയ ഒരു വസ്തുത ഒരു കാഫിറായ ഒരു സ്ത്രീ പറഞ്ഞതിന്റെ പേരിൽ മതവികാരം വ്രണപ്പെട്ടപ്പോൾ ഈ കിതാബിലുള്ള വസ്തുതകളൊന്നും പുറം ലോകത്തോട് പറയാൻ പറ്റാത്ത വസ്തുതകളാണ് എന്ന് ലോകം മനസ്സിലാക്കി. അതായത് ഇവരവിടെ മതമാണ് വിറ്റഴിക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്? മുഹമ്മദ് എന്ന ഒരു വ്യക്തി അവിടെ വന്നു, മുഹമ്മദ് എന്ന ഒരു പേര് വന്നു, അതിനെ പ്രവാചക നിന്ന എന്ന പേരിൽ അടിക്കുറിപ്പോടുകൂടി അടിച്ചുവിട്ടപ്പോൾ സമൂഹത്തിൽ നല്ല മാർക്കറ്റ് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഇവരുടെ മതവികാരം എത്ര തന്നെ വ്രണപ്പെട്ടാലും ശരി, ഭരണഘടന അനുശാസിക്കുന്ന രൂപത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യത്തിലും നമ്മൾ ഒരുമിച്ച് നിന്നേ മതിയാകൂ. അതുകൊണ്ട് ജനാധിപത്യം നഷ്ടപ്പെടാതിരിക്കാൻ, ജനാധിപത്യം കൈമോശം വരാതിരിക്കാൻ നമ്മളെല്ലാവരും ജനാധിപത്യത്തിനു വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടുന്ന സാഹചര്യമാണിത്. നമ്മുടെ നാടൊരു മതരാജ്യമായി മാറാതിരിക്കാൻ, നമ്മുടെ നാട് നാളത്തെ താലിബാനാകാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് നിന്നേ മതിയാകൂ. കമ്മികളായിരുന്നാലും കൊങ്ങികളായിരുന്നാലും അവരൊക്കെ അനുഭവങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും പഠിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Thank you teacher. Teacher ഒരുമാതിരി കവർ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. ആ, അതേപോലെ തന്നെ ഈ ഞാൻ ചോദിക്കൊണ്ട് വരാൻ വിചാരിക്കുന്നത്, എക്സ് മുസ്ലിംസിന്റെ റൂമിൽ ഞാൻ പോവുകയുണ്ടായി ഒരു സമയത്ത്. അപ്പം ഞാനവിടെ ഒരു ഹദീസ് എന്റെ ചർച്ച നടക്കുകയായിരുന്നു. അപ്പം ഞാനവിടെ കയറി സംസാരിക്കാൻ തുടങ്ങിയപ്പം അവര് ഇയാള് ക്രിസംഖിയാണെന്ന് പറഞ്ഞ് എന്നെ താഴെ ഇറക്കി. എനിക്ക് അവിടെ അവസരം നിഷേധിച്ചു. അപ്പം ഞാൻ എന്തായിരിക്കും ഇതിന്റെ കാരണം എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഈ എൻ്റെ ഒരു നിഗമനം, എനിക്കിപ്പോൾ അവരോട് ചർച്ച ചെയ്യാനുള്ള വേദിയില്ല. അപ്പം എൻ്റെ ഒരു നിഗമനം, ഇവർ പേറുന്നൊരു സ്വത്വബോധമുണ്ട്, ആ സ്വത്വബോധം നഷ്ടപ്പെടുന്നില്ല. അതായത് വേറെ ആരും വിമർശിക്കണ്ട, ഞാൻ തന്നെ വിമർശിച്ചോളാം എന്നുള്ളത്.
ആ
എന്റെ വണ്ടി തള്ളുന്ന ഒരു തെണ്ടിനെ ആവശ്യമില്ല എന്ന് ഒരു സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് അതിനുള്ള അധികാരമുള്ളൂ എന്നുള്ള തരത്തിലാണ്. അപ്പം ഇവരെത്രമാത്രം ചെയ്യുന്നു, അല്ലെങ്കിൽ പൊതുസമൂഹം അതിനകത്ത് ഇടപെടുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. അതായത് ഇതിന്റെ ഒരു പുറകിലൊരു സ്വത്വബോധം ബോധം ഇപ്പോഴും ഉണ്ടാവും, നാച്ചുറലായിട്ടുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ അത് അത് ആ ഒരു ബോധവും ഇവരുപയോഗിച്ചുകൊണ്ട്, ഇൻ എ സെൻസ് ഈ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ട് അതൊരു ചെറുത്ത് നിൽക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറെ നാൾ മുമ്പ് ക്വസ്റ്റ്യൻ നീണ്ടു പോകുന്നുണ്ടോ? പറഞ്ഞോട്ടെ ടീച്ചറെ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും നിങ്ങൾ സംസാരിച്ചോ, നിങ്ങളുടെ സമയമാണ്.
Okay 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 fine. ഞാൻ ബാംഗ്ലൂര്, നിങ്ങൾ അറിയായിരിക്കും, ഇതേപോലെ തന്നെ ഒരു നബിദിന എന്തോ ഒരു കാര്യം കല്യാണത്തിന്റെ കേസ് പറഞ്ഞിട്ട് ഒരു ബാംഗ്ലൂർ, കർണാടകയിലെ ബാംഗ്ലൂർ ഒരു വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു. ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മൂന്നോ നാലോ കൊല്ലം മുമ്പ്. അപ്പം അവിടെ രണ്ടുപേരും മരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിറ്റേ ദിവസം പ്രമുഖ പത്രങ്ങളിലൊക്കെ വന്ന വാർത്ത, ഹിന്ദു അമ്പലം, അവിടെ അടുത്തുള്ളൊരു ഹിന്ദു അമ്പലം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നൂറോളം വരുന്ന ഇസ്ലാമിക ചെറുപ്പക്കാർ കൈപിടിച്ച് അതിനോട് ചുറ്റും നിന്നു എന്നുള്ളതാണ്. അപ്പം ഈ ആക്രമിക്കാൻ വരുന്നതാണ് ഈ ഹിന്ദു അമ്പലത്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളാണ്, സംരക്ഷിച്ചതാരെന്ന് വെച്ചാൽ അത് മുസ്ലിങ്ങളാണ്. അങ്ങനെ പേപ്പറിൽ ഇവർ ചെയ്ത അക്രമം, പോലീസ് സ്റ്റേഷൻ വളയുകയും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ ശ്രമിക്കുകയും അവിടെ വെടിവെപ്പ് നടക്കുകയും അവിടെ രണ്ടുപേരും മരിക്കുകയും ചെയ്ത വാർത്ത പത്രക്കാരന്റെ ഒരു സാമൂഹിക ബോധം, ഇനിയിപ്പോ ഈ പ്രശ്നം വഷളാവണ്ട, ഇതിങ്ങനെ അടങ്ങട്ടെ എന്നുള്ള അയാളുടെ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പ്രമുഖ പത്രങ്ങളെല്ലാം അങ്ങ് മുക്കി. വന്ന വാർത്ത ഇതാണ്, മതസൗഹാർദ്ദത്തിന്റെ ഒരു വാർത്ത. അങ്ങനെ ഏതൊരു അവസരവും മുതലെടുക്കാനാണ് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് ടീച്ചർക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ട് ഇവർക്കറിയാം ഏതൊരു അവസരവും മുതലെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് എല്ലാ ആളുകൾക്കും എല്ലാ പുസ്തകങ്ങളും എല്ലാ കാര്യങ്ങളും വിമർശിക്കാൻ അധികാരമുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈവൻ ഞാൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവിൽ ഞാൻ അധികം വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രിസ്തുവിനെ വിമർശിക്കാം, ഏത് കോണിൽ നിന്ന് വേണമെങ്കിലും വിമർശിക്കാം. ആ അതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. അപ്പം എല്ലാ ആളുകൾക്കും വിമർശിക്കാം. ഞാനൊരു വിശ്വാസി ആയതിന്റെ പേരിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രം അടങ്ങുന്ന, അല്ല ഇവർ മാത്രം നിരീശ്വരവാദികളും യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരും മാത്രം അടങ്ങുന്ന ഒരു സമൂഹമല്ലല്ലോ കേരളം. ഈ പറയുന്ന ഇവരെ ബാധിക്കുന്നതിൽ കൂടുതൽ ബാധിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അതായത് വിശ്വാസം, മറ്റിതര വിശ്വാസികളായിട്ടുള്ള ബഹുദൈവ ആരാധികളും കാഫിറുകളും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഇതിനെ വിമർശിക്കുന്നത് വേറൊരു തരത്തില് നിങ്ങൾ വർഗീയത പടർത്താൻ ശ്രമിക്കുന്നു എന്നുള്ള തരത്തില് ഒരു നരേഷൻ ക്രിയേറ്റ് ചെയ്യും. അത് ഇവരെ ചിലപ്പോൾ നല്ല ഉദ്ദേശത്തിലായിരിക്കാം പറയുന്നത്, അല്ലെ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ മറ്റവരത് കൃത്യമായി ഉപയോഗിക്കുന്നതും നമ്മൾ ഈ ക്ലബ് ഹൗസ് ചർച്ചകൾ കൃത്യമായിട്ട് കാണാറുണ്ട്. അപ്പം ടീച്ചറുടെ അഭിപ്രായത്തിൽ വിശ്വാസിയായതിന്റെ പേരിൽ ഞാൻ ഈ വിമർശനത്തിൽ നിന്ന് പിന്മാറണം എന്നാണോ, എങ്ങനെയാണ് ടീച്ചർ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ എന്റെ ദൈവത്തെയും കൂടെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടേ വിശ്വ വിമർശിക്കാൻ ഇറങ്ങാവുള്ളൂ, എന്നിട്ടേ ആ കച്ചയെടുത്ത് കെട്ടാവുള്ളൂ എന്നാണോ ടീച്ചർ വിചാരിക്കുന്നത്? എങ്ങനെയാണ് ടീച്ചറുടെ അഭിപ്രായം?
മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറയട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇപ്പൊ ഞാന് ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോൾ യുക്തിവാദികളിൽ വലിയൊരു വിഭാഗം പറയുന്നത് ബാലൻസ് ചെയ്ത് വിമർശിക്കണമെന്ന. ഹൈന്ദവതയെയും വിമർശിക്കണം, ക്രൈസ്തവതയെയും വിമർശിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ഫോളോ ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് അറിവ് മതി, അല്ലെങ്കിൽ അറിവ് കേടു മതി. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ് ഒരു വസ്തുതയെ വിമർശിക്കണമെങ്കിൽ. ഹൈന്ദവ മതത്തെക്കുറിച്ചും ക്രൈസ്തവ മതത്തെക്കുറിച്ചും അതിന്റെ ദർശനങ്ങളെക്കുറിച്ചും ഡീപ്പായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ഞാൻ അതിനെ വിമർശിക്കും? അതുകൊണ്ട് എനിക്കറിയുന്ന വസ്തുതകൾ തീർച്ചയായിട്ടും ഞാൻ വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഇന്ത്യ ആയതുകൊണ്ട്, വിമർശന സ്വാതന്ത്ര്യമുള്ള നാടായതുകൊണ്ട്, ഏതൊരു വ്യക്തിക്കും അവനവൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് താങ്കൾക്ക് താങ്കളുടെ മതമാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ അത് ഫോളോ ചെയ്യാം. മറ്റൊരു മതത്തിൽ അപാകതയുണ്ട് എന്ന് തോന്നിയാൽ അത് തുറന്നു പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് ഈ നാട്ടിൽ. മറ്റുള്ളവർ പറയുന്നത് കൊണ്ട് എനിക്കിത് പാടില്ല, എനിക്കിത് പാടില്ല അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല ഒരിക്കലും. ഒരു ക്ലബ് ഹൗസ് ചർച്ചയിൽ ഞങ്ങൾ കുറേ ആളുകളുണ്ട്, മനുജ മൈത്രിയെ പോലെയുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു എക്സ് മുസ്ലിം, വിശ്വ ഒരു മുസ്ലിം ആയിരുന്നു അദ്ദേഹം, യുക്തിവാദിയായി. അദ്ദേഹം അങ്ങനെ നിന്നിട്ട് പറഞ്ഞു, അതെ ഇസ്ലാമിനെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മാത്രം വിമർശിച്ചാൽ മതി, അതായത് ഇസ്ലാമിസ്റ്റിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള യുക്തിവാദികളായിട്ടുള്ളവർ മാത്രം ഇസ്ലാമിനെ വിമർശിച്ചാൽ മതി. അങ്ങനെയുണ്ടോ ഒരു വിമർശനം? അതെന്താ മനുജ മൈത്രി ഇസ്ലാമിനെ വിമർശിച്ചാൽ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. നമുക്കറിയുന്ന വസ്തുത ആരെയും പറയാം. ഇത് ഇവിടെ പ്രവാചക നിന്ന എന്ന് നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിമർശിച്ചത് എന്തായിരുന്നു? ഓഹ്, ലോക രാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യ നാണം കെട്ടു. എല്ലാ മാധ്യമങ്ങളും ആ തലക്കെട്ടോടുകൂടി കൊടുത്തു. കാരണം ലോകരാജ്യങ്ങൾ ഏതൊക്കെയാണ്? Pakistan, Iran, Kuwait, Afghanistan, Libya, Saudi, U A E, Bahrain, Jordan. ആ അപ്പോൾ നമുക്ക് മനസ്സിലായി, ആ അവസാനം താലിബാനുമുണ്ട്. ആ ഓക്കെ, ആ രാജ്യങ്ങളുടെയൊക്കെ മുമ്പിൽ ഇത് പ്രീണനമാണ് നടക്കുന്നത്. നമ്മൾ ആരെ പ്രീണിപ്പിക്കാനാണ്? നമുക്ക് മനസ്സിലായ വസ്തുതകൾ തുറന്ന് പറയുക ആർജവത്തോടുകൂടി.
ഓക്കെ, അവസാനത്തെ ഒരു ചോദ്യം. ഇവ ഈ നമ്മൾ വിമർശിക്കുന്ന സമയത്ത് ഇവർ ഭയങ്കര അക്രമാസക്തികളാവും, പ്രശ്നക്കാരാവും, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും, നാട്ടിൽ കലാപം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തളർത്താൻ ശ്രമിക്കുന്ന ആളുകൾ ശരിക്കും ഒരു ഇസ്ലാമോഫോബി ഫോബിയ അല്ലേ പടർത്തുന്നത്? ശരിയായ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ? അതല്ലേ ശരിയായ ഇസ്ലാമോഫോബിയ? അതേപോലെ ആ പൊതുവെ ടീച്ചർക്ക് അറിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നെ കേൾക്കുന്ന ആളുകൾക്കും പലർക്കും ഈ അനുഭവം ഉണ്ടാവും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നാട്ടിൽ കലാപം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവരെന്തോ ഒരു ഭീകരന്മാരാണ്, ചങ്ങലക്കിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവര് മയങ്ങി കിടക്കുകയാണ്, അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാട് മുടിക്കോ എന്നുള്ള തരത്തില് ഒരു നറേഷൻ ക്രിയേറ്റ് ചെയ്ത് നമ്മള് തികച്ചും.